ഇത് കൃത്രിമ ബുദ്ധിയുടെ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. Artificial intelligence ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സോഫിയ എന്ന മനുഷ്യ റോബോട്ടിന് സൗദി അറേബ്യ പൗരത്വം നൽകിയതും വാർത്തയായിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ വാർത്ത നാലായിരം രോഗികളുടെ മരണം തൊണ്ണൂറ് ശതമാനം വരെ കൃത്യമായി പ്രവചിച്ചിരിക്കുകയാണ് സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ഗവേഷകർ വികസിപ്പിച്ചെടുത്ത അൽഗോരിതത്തിലൂടെ. ഗുരുതരാവസ്ഥയിലും അതീവ ഗുരുതരാവസ്ഥയിലുമുള്ള രോഗികളുടെ വിവരങ്ങൾ ശേഖരിച്ച് അവർ എന്നു മരിക്കും അല്ലെങ്കിൽ എത്ര നാൾ കൂടി ജീവിച്ചിരിക്കുമെന്ന കണക്കുകൂട്ടലാണ് കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ കൃത്രിമ ബുദ്ധി ചെയ്തത്. രോഗികളിലെ ഇപ്പോഴത്തെ ചികിത്സാരീതി, രോഗത്തിന്റെ അവസ്ഥ എന്നിവ വിലയിരുത്തിയ ശേഷമാണ് മരണദിനം കണ്ടെത്തുന്നത്. ഒറ്റനോട്ടത്തിൽ മനുഷ്യത്വരഹിതമായി തോന്നുമെങ്കിലും ജീവിക്കാൻ സാധ്യതയുള്ള രോഗികൾക്ക് കൂടുതൽ കരുതൽ നൽകാൻ ഡോക്ടർമാരെ സഹായിക്കുമെന്നാണ് ഇത് വികസിപ്പിച്ചെടുത്തവർ അവകാശപ്പെടുന്നത്. വരും വർഷങ്ങളിൽ ഈ സാങ്കേതിക വിദ്യ ആരോഗ്യമേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഗവേഷകർ കരുതുന്നു.